ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ റാഹത്താണ്. ഇപ്പോൾ ഈ ഒരു കത്തുന്ന വേക്കൻസി പറയുന്നത് സൗദി അറേബ്യയിലെ ജിദ്ദയിൽ നിന്നാണ്. ഈ ഒരു വേക്കൻസി നമ്മൾ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഫ്രഷേഴ്സിനൊക്കെ 1500 പ്ലസ് റൂം ചെലവ്, ഇങ്ങനത്തെയൊക്കെ വേക്കൻസികളുണ്ട്. അതിനൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അതേപോലെ തന്നെ സൗദിയിൽ വന്നിട്ട് ലൈസൻസ് കിട്ടാതെ മടങ്ങിപ്പോയാൽ അങ്ങനത്തെവർക്കൊക്കെ മെസ്സേജ് അയക്കട്ടോ. എന്തെങ്കിലും ബാനായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വല്ല പോലീസ് പിടിച്ച കേസ്, അങ്ങനത്തെ കേസുകൾക്കൊന്നും മെസ്സേജ് അയക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതേപോലെ തന്നെ സൗദിയിൽ റിട്ടേൺ ഹൗസ് ഡ്രൈവർമാർ, അതേപോലെ GCC licence ഉള്ള എല്ലാവർക്കും ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായും വേക്കൻസികൾ കിട്ടുന്നതായിരിക്കും. പ്രത്യേകം പറയാനുള്ളത് ഒരു 45 വയസ്സിന് താഴെയുള്ള ആളുകൾ, 45 48 വയസ്സിന് താഴെയുള്ള ആളുകൾ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, വിസക്ക് ചെറിയ പൈസ ഒക്കെ ഉണ്ടാവും കേട്ടോ. അത് പ്രത്യേകം ഒരു പറയാൻ മറക്കണം, വിസക്ക് ചെറിയ പൈസ ഉണ്ടാവും. അപ്പോൾ അത് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, പോകാൻ നോക്കുക. അതല്ലെങ്കിൽ മൗനം പാലിക്കുക. യാ അല്ലാ മാസലാമെന്ന് പറ. ഇത് ചില ആളുകൾ മൂപ്പരെ ഓരോ ചോദ്യം ചെയ്യണമൊക്കെ ഉണ്ട് പറഞ്ഞു, വിസക്ക് പൈസ ഒന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്, പിന്നെ എന്തിനാ നിങ്ങൾ പൈസ വാങ്ങണമെന്നൊക്കെ പറഞ്ഞിട്ട്. നിങ്ങൾ ഈ ഇന്ത്യൻ പേരിലൊന്നല്ല വിസകൾ കന്ന് കിടക്കണത്. അപ്പോൾ വിസക്ക് ചിലപ്പോൾ ആരെങ്കിലും കയ്യിലുള്ള വിസയാണെങ്കിൽ ഓര് ചോദിച്ച പൈസ ചിലപ്പോൾ കൊടുക്കേണ്ടി വരും. താല്പര്യം ഉണ്ടെങ്കിൽ പോവുക, താല്പര്യം ഇല്ലെങ്കിൽ പോകണ്ട. ഇത്ര ഈ കാര്യം ഞാൻ എല്ലാ വീഡിയോയിലും പറയണതാണ്. ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. പിന്നെ ഓക്കെ എന്നാൽ ഗുഡ് ബൈ. ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഓക്കെ എന്നാൽ ഗുഡ് ബൈ.